ഇന്നലത്തെ ബിഗ് ബോസ് എങ്ങനെ ഉണ്ടായിരുന്നു ഗുയ്സ്? എനിക്ക് ഫസ്റ്റ് ഡേയിലെ ബിഗ് ബോസിൽ ഞാൻ നോട്ട് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ, എനിക്ക് ആക്ച്വലി എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫുള്ളിരുന്ന് കണ്ടായിരുന്നു, കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യം വെച്ചാൽ ബിന്നിയുടെ പെർഫോമൻസ് എനിക്ക് ഫസ്റ്റ് ഡേയിൽ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല സ്മാർട്ടായിട്ട് തന്നെ ആ ഒരു ഐറ്റം പോകുന്ന സമയത്തും പുള്ളിക്കാരി നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നെവർ ഗിവ് അപ്പ് എന്നൊരു മെൻറ്റാലിറ്റി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു ലേഡി. അപ്പോൾ എനിക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റി. പിന്നെ രണ്ടാമത് രേണു സുധി അങ്ങ് ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോയ പോലെ ഫീൽ ചെയ്തു കേട്ടോ. അതായത് എന്താ പറയുക, നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു കുറച്ചും കൂടെ സൈഡ് വലിഞ്ഞു നിന്ന പോലെ. കാരണം ക്യാമറ ആണെങ്കിലും നമ്മൾ കാണിക്കുന്ന വിഷ്വൽസൊക്കെ ആണെങ്കിലും പലതിലും രേണുവിൻ്റെ ഇത് കാണുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചും ചെന്നതിൻ്റെ ഇതായിരിക്കും തോന്നും. പിന്നെ എനിക്ക് മറ്റേ ആ ഒരു മോഡേൺ ആയിട്ടൊരാൾ വന്നില്ലേ, അതായത് എൻ്റെ പേരെന്താ, ഗാസൽ അങ്ങനെ എന്തോന്ന് തോന്നും, അത് ഓൺട്രപ്രണറാന്ന് പറഞ്ഞിട്ട് എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിലും എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് അവർ ആ മറ്റേ ക്രീം, ഷേവിങ് ക്രീം ഫേസിലിടുന്ന ഒരു ഇത് വന്നില്ലായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും പുള്ളിക്കാരിയാണ് ഫസ്റ്റ് വന്നിട്ട് ജസ്റ്റ് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഇവിടെ തൊട്ടു. അപ്പോൾ എനിക്കതൊക്കെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിട്ടോ. ചിലരൊക്കെ ഭയങ്കര ക്രൂരമായിട്ട് മുഖത്ത് മുഴുവൻ അങ്ങ് വലിച്ചിടുന്ന പോലൊക്കെ തോന്നി. പിന്നെ അനീഷ് ഫസ്റ്റ് ദിവസം എനിക്ക് ഭയങ്കര വെറുപ്പീരായിട്ടാണ് തോന്നി. ഇപ്പോൾ ഫസ്റ്റ് ഡേ അനു കയറി വന്നപ്പോൾ തന്നെ ആണെങ്കിലും അനുവിൻ്റെ അടുത്ത് നേരിട്ട് കാണുമ്പോൾ അത്ര ഭംഗിയില്ല കേട്ടോ എന്നുള്ള രീതിക്കൊക്കെ വന്നപ്പോൾ തന്നെ അവരെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിച്ചല്ലോ. അപ്പം ഞാൻ ഓർത്തു പുള്ളിക്കാരനൊരു ചൊറിയൻ ടൈപ്പാണെന്ന്. പക്ഷെ ഇന്നലത്തതിൽ കുറച്ചും പുള്ളിയൊക്കെ ബെറ്ററായി വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ എനിക്ക് അഭിശ്രീ എനിക്ക് ഭയങ്കര ഒരു ഇന്നലെയൊക്കെ എന്തിനാ ഇങ്ങനെ കിടന്ന് ചാടുന്നത്? കാരണം രേണു സുധിക്ക് ഓൾറെഡി തലവേദനയാണെന്നുള്ളത് മറ്റേ അവരുടെ ആ ഒരു ടാസ്കിൽ കാണാം. അതായത് ഇവർ നോമിനേഷൻ നടക്കുന്നുണ്ടല്ലോ, അപ്പം നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, അവർ ഓൾറെഡി ഇങ്ങനെ തലയിലൊക്കെ പിടിക്കുന്നൊക്കെ ആയിട്ടുള്ളത് സീൻസ് ബിഗ് ബോസ് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷമാണ് ഈ പറയുന്ന ഒരു വഴക്കവിടെ ഉണ്ടാകുന്നത്. അപ്പം അതിൻ്റെ ആവശ്യം അനാവശ്യമായിരുന്നു എന്ന് തോന്നുന്നു. എന്താ ഒരുമാതിരി ഇത്രയ്ക്കൊക്കെ ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പം എനിക്കതൊരു മടുപ്പ് തോന്നി കേട്ടോ. പിന്നെ ഷാനവാസ് ആദ്യം തന്നെ ഒരു ആ ഗെയിമിൽ തന്നെ വലിയ സ്പിരിറ്റൊന്നും കാണിക്കുന്നില്ല. പുള്ളി വിട്ടുകൊടുക്കുന്നൊരു മെൻറ്റാലിറ്റി ആയിരുന്നു. പിന്നെ ഇന്നലത്തെ ആ ഒരു സംസാരം കൊണ്ട് ഏകദേശം പുള്ളിയോടുള്ള മതിപ്പങ്ങ് പോയി കിട്ടി. ഷാനുക്ക കുറച്ച് ഫാൻ ബേസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആളാണ്. വെച്ചാൽ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ കേരള സംസ്കാരം എന്ന് പറഞ്ഞിട്ട്, ഇതൊക്കെ കേരള സംസ്കാരം എന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സില്ലേ. പിന്നെ ആ പുള്ളിക്കാരി നല്ല രസമുണ്ട്, അവരുടെ വേഷമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരുടെ സ്റ്റൈലും നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ അവിടെ ആരോ പറയുന്നത് കേട്ടോ, ഒരാൾ ഇട്ടത് അവർക്ക് ശരിക്കും മലയാളം അറിയില്ല, അതുകൊണ്ട് അവരിതിന് യോഗ്യമല്ലെന്നും പറഞ്ഞിട്ട് ആരോ നോമിനേറ്റ് ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നു മുൻഷിയാണോ ആരോ. അതും എനിക്ക്, കാരണം അവർക്ക് അതിനകത്ത് വരാനുള്ള ഇതുള്ളതുകൊണ്ടല്ലേ ബിഗ് ബോസ് കൊണ്ടുവന്നത്.
അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ നോട്ട് ചെയ്ത, 2 ദിവസം കൊണ്ട് നോട്ട് ചെയ്ത കാര്യം. ഇന്നലെ പിന്നെ ഫുള്ളിരുന്ന് ഞാൻ കണ്ടില്ല, ലാസ്റ്റത്തെ കുറച്ച് പോർഷൻസ് കണ്ടില്ല കേട്ടോ. ഈ വഴക്കൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പയ്യെ വലിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. എന്തായാലും ഞാൻ ബിഗ് ബോസ് ഫാനാണ്. ഞാൻ എല്ലാ സീസണും കാണാറുണ്ട്. ഫസ്റ്റ് സീസൺ മാത്രം ഒരു കുറച്ച് നാൾ പകുതിയൊക്കെ ആയപ്പോഴാണ് എന്റെ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ കാണാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ സീസൺസും കണ്ടിട്ടുണ്ട്. അത്യാവശ്യം ലൈവൊക്കെ ആണെങ്കിലും ഞാൻ ഇരുന്ന് കാണാറുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പ്രതീക്ഷയുണ്ട്, നല്ലൊരു സീസൺ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. ടാറ്റാ.